അനുമോള് പറഞ്ഞ സംഭവം കള്ളമാണെന്നുണ്ടെങ്കിൽ ഈ ആഴ്ച അനുമോളെ പുറത്താക്കും. സീസൺ ത്രീയിൽ നടന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഫിറോസ് ഖാനും സജിനയും കൂടി രമ്യ പണിക്ക രമ്യ പണിക്കരുടെ അടുത്ത് ഉന്നയിച്ച ഒരു ആരോപണം, നിന്നെക്കുറിച്ചുള്ള ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നീ ഇവിടെ കിടന്ന് നാറും. ഈ ഒരൊറ്റ കേസിലാണ് ഫിറോസ് ഖാൻ തെറിച്ചു പോയത്. അതേപോലെ അനുമോൾക്കൊരവസ്ഥ ഉണ്ടാവാൻ സാധ്യത ഉണ്ടോ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഞാൻ നേരത്തെ ലൈവ് അപ്ഡേറ്റ് കൊടുത്തതിൻ്റെ താഴെയുള്ള കമൻറ്റുകൾ മൊത്തം കണ്ടായിരുന്നു, പി ആർ ആണ്, പി ആർ ആണ്, അതാണ് ഇതാണെന്ന്. എനിക്ക് ആക്ച്വലി ഒരു കാര്യം നിങ്ങളടുത്ത് ചോദിക്കാനുണ്ട്. ഞാൻ ആ ലൈവിൽ നടന്ന സംഭവം അനുവിൻ്റെ പെർസ്പെക്റ്റീവ്, അനു പറഞ്ഞ സാധനമാണ് ഞാൻ വന്ന് പറഞ്ഞത്. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ അതിനകത്ത് എൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടില്ല. ഞാൻ എന്നിട്ട് വ്യക്തമായിട്ട് അതിലൊരു കാര്യം എടുത്തു പറയുന്നുണ്ട്, ഇതൊക്കെ ഹിന്ദി ബിഗ് ബോസിൽ സർവ്വസാധാരണമാണ്, ഇതെന്തായാലും ലാലേട്ടൻ വന്ന് ചോദിക്കണം, ഇത് ഭയങ്കര വിഷയമാവുന്ന കാര്യമാണ്. ഞാനല്ലാതെ അതിനകത്ത് ഒരു മനുഷ്യനെയും പോയി സപ്പോർട്ട് ചെയ്തിട്ടില്ല. അനു പറഞ്ഞ കാര്യങ്ങൾ ഞാൻ വന്ന് ലൈവ് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ലൈവ് അപ്ഡേറ്റ് കൊടുക്കുന്നത്. ലൈവ് കാണാത്ത ആൾക്കാർക്ക് വേണ്ടി റിവ്യൂ ഞാൻ പറയുന്നത് രാത്രിയാണ്. ഒരു നൂറ് നൂറ്റമ്പത് തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു സംഭവത്തിൻ്റെ ലൈവ് അപ്ഡേറ്റും റിവ്യൂവും രണ്ട് പെർസ്പെക്റ്റീവാണ്. ലൈവ് അപ്ഡേറ്റ് ഞാൻ കഥ പറഞ്ഞു കൊടുക്കുന്നതാണ് ഈ ലൈവ് കാണാത്തവർക്ക് വേണ്ടിയിട്ടുള്ളത്. Episode review is always review. അവിടെ ഇമോഷൻസിന് ഒരു വാല്യൂ ഇല്ല. അനുമോള് ഇന്ന് പറഞ്ഞിരിക്കുന്ന രണ്ട് ഈ പറയുന്ന രണ്ട് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഇതിനകത്ത് ജിസേലും ആര്യനെയും വെച്ചിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് തീക്കളി പിടിച്ചൊരു കളിയാണ് അനു ഒന്ന് ചെയ്തിരിക്കുന്നത്. ഈ സാധനം ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നമ്മൾ കുറേ സാധനങ്ങൾ നമ്മൾ ലൈവിൽ കണ്ടതാണ്. അതിൻ്റെ കുറേ ട്രോളുകളായിക്കോട്ടെ വന്നോട്ടെ, പക്ഷേ ഇതെല്ലാം പുതപ്പിനകത്ത് എന്താണ് നടന്നതെന്നുള്ളത് നമുക്കറിയില്ല. നമുക്ക് ആർക്കും ഒരു ആ പുതപ്പിനകത്ത് എന്താണ് നടന്നതെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ അനുമോൾ അത് കണ്ടു എന്ന് പറയുന്ന സ്ഥിതിക്ക് അത് എന്താണെന്നുള്ള ക്ലിപ്പിംഗ്, അനുമോൾ കണ്ട ക്ലിപ്പിംഗ്, ആ ക്ലിപ്പിംഗ് നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അനുമോൾ ഇങ്ങനെ നോക്കുന്നതോ ഇവർ കിസ് അടിക്കുന്നതോ അങ്ങനെ ഒരു ക്ലിപ്പിങ്ങുകൾ നമ്മൾ ആരും കണ്ടിട്ടില്ല. അപ്പൊ നമുക്കിവിടെ അനുമോളുടെ ഭാഗത്തും നിൽക്കാൻ പറ്റില്ല, ആരിൻ്റെയും ജിസേലിൻ്റെയും ഭാഗത്തും നിൽക്കാൻ പറ്റില്ല. നമ്മുടെ കയ്യിലുള്ളത് ആകെ ഒരേ ഒരു ക്ലിപ്പിംഗ് ആണ്. ഈ പറഞ്ഞ പോലെ ജിസേലും ആര്യനും കൂടെ ഒരു ദിവസം കിടക്കുന്നു, ഒരു ദിവസം മുഖാമുഖം കിടക്കുന്നു, അനു വന്ന് പൊക്കുന്നു, പെട്ടെന്ന് ചാടി എഴുന്നേക്കുന്നു, ജിസേൽ തുണിയും പൊക്കി കയറിയിരിക്കുന്നു. പക്ഷെ അത് ഈ പറഞ്ഞതുപോലെ ചിലപ്പോൾ നോർമലൈസ് ചെയ്യപ്പെട്ട ഒരു നോർമലൈസ് എന്ന് വെച്ചേ അത് ചിലപ്പോൾ പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോൾ തുണി വലിച്ച് കയറ്റിയിട്ടതായിരിക്കും. പക്ഷേ അനു ഇവിടെ പറഞ്ഞിരിക്കുന്ന കമന്റും വേറെ ഈ പറയുന്ന കിസ് അടിയായിട്ടുണ്ടെങ്കിൽ രീതി മാറും, വേറെ രീതിയാവും. ഞാനിവിടെ ഡബിൾ സ്റ്റാൻഡ് കളിക്കുന്നതോ നിലപാടില്ലാതെ പറയുന്നതോ പല പല നിലപാടിൽ പറയുന്നില്ല. ലൈവ് ഞാൻ പറയുന്നത് കഥയും എപ്പിസോഡ് ഞാൻ പറയുന്ന റിവ്യൂ ആണ്. രാത്രി ഞാൻ പറയുന്നത് റിവ്യൂ പറയാനാണ്. പല പല ഗ്രൂപ്പുകളിൽ വിളിച്ച് എന്നെ ആഡ് ചെയ്ത് അതിനകത്തിട്ട് ആക്രമിക്കുന്ന രീതി ഞാൻ എല്ലാവരും ഞാൻ പറഞ്ഞു, മണ്ട ശിരോമണികളെ ഒന്ന് കേക്ക്. രാത്രി റിവ്യൂ പറയാൻ വരുമ്പോൾ ഞാൻ എൻ്റെ വ്യക്തമായിട്ടുള്ള അഭിപ്രായം ഞാൻ പറയും. എനിക്ക് ഒരു മനുഷ്യനെ പേടിക്കേണ്ട കാര്യമില്ല, ഒരു മനുഷ്യനെ ഞാൻ സപ്പോർട്ട് നിന്നിട്ടില്ല. ഓക്കെ, എനിക്ക് ഒരു ഒന്നിൻ്റെയും കാര്യമില്ല. ആരെ സപ്പോർട്ട് ചെയ്യുന്ന ആരുടെയും അഞ്ചിൻ്റെ പൈസ ഞാൻ വാങ്ങിക്കുന്നില്ല. ഒരാളെങ്കിലും ഞാൻ പി ആർ എടുക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയാം, ഒരു രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇന്ന ആളുടെ പേരിൽ അയച്ചു എന്ന് തെളിയിക്കട്ടെ, ഞാൻ എൻ്റെ ചാനൽ സ്പോട്ട് ഡിലീറ്റ് ചെയ്ത് പോകും.
ഞാൻ പറയാം, എന്നെ പി ആറിനെ സമീപിച്ച് ആരൊക്കെയാണെന്ന് ഞാൻ പറയണോ? ഞാൻ പറയണോ? എന്നെ പി ആറിനെ സമീപിച്ചിട്ടുണ്ട്. അൻസിഫിന് എത്രയാ വേണ്ടത്, ഇങ്ങനെ ചെയ്തു തരണം, അതിന് എത്രയാ വേണ്ടത്, എത്ര അയക്കട്ടെ. ഞാൻ പറയുന്നില്ല അതൊന്നും, ഞാൻ അതൊന്നും പറയുന്നില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. ഓക്കെ, അനുവിൻ്റെ ഈ കേസ് ഭയങ്കര വലിയ വിഷയമായി മാറിയിരിക്കുകയാണ്. അനു പറഞ്ഞ സാധനം ഉള്ളതാണോ കള്ളമാണോ നമുക്ക് അറിയാത്ത പക്ഷത്തോളം നമ്മൾ കണ്ട ഒറ്റ ക്ലിപ്പിംഗ് വെച്ച് മാത്രം വിലയിരുത്താൻ പറ്റത്തില്ല. അതിനകത്ത് ജസ്റ്റ് നോർമലായിട്ടുള്ള ഒരു കാര്യമാണ് നടന്നിരിക്കുന്നത്. അത് എന്താണ് നടന്നതെന്ന് ലാലേട്ടൻ വന്ന് ക്ലിപ്പ് കാണിച്ചു കൊടുത്ത് അത് തെറ്റാണെന്നുണ്ടെങ്കിൽ അനു ഓട്ടോമാറ്റിക്കലി പുറത്തു പോകും, ഓൾവേസ് പുറത്തു പോകും. കാരണം അങ്ങനെയാണ് ബിഗ് ബോസിന്റെ കേസിൽ അത്രയും വലിയൊരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ പുറത്തു പോകും. ഇനി സ്ട്രൈക്ക് കാർഡിൽ ഒതുക്കി നിർത്തുമോ എന്നുള്ളത് എനിക്കറിയത്തില്ല. ആര്യനും ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ചുകൊണ്ട് നിൽക്കുവാണ് ഈ വിഷയത്തിൽ. ഇത് ഭയങ്കര വലിയൊരു ആരോപണമാണ് വീട്ടിനകത്ത് ഉണ്ടായിരിക്കുന്നത്. വൈൽഡ് കാർഡ്സ് വന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് വൈൽഡ് കാർഡ്സിനെ പെർഫോം ചെയ്യാനുള്ള ഒരു അവസരമൊന്നും കിട്ടിയില്ല. കാരണം എല്ലാവരും കൂടി ഈ വിഷയത്തിലോട്ട് അങ്ങ് മാറിപ്പോയി. ജിസേലിനെയും അനുവിനെയും ഇന്ന് ജയിലിൽ പോലും വിട്ടില്ല. ആഴ്ചയിൽ അഞ്ചു ദിവസം കിടക്കണമെന്നല്ലേ പറഞ്ഞിരുന്നേ, ആ ജയിലിൽ പോലും വിട്ടില്ല. അത്ര വലിയ വിവാദമായിട്ട് ഈ കാര്യം കൈവിട്ട് പോയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും മലയാളം ബിഗ് ബോസിൽ ഇത്രയും മോശമായിട്ടുള്ളൊരു സാധനം നമ്മൾ കാണുന്നത്. പുതപ്പിൻ്റെ ഇടയിൽ മറ്റേ പരിപാടി നടന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിസ് അടിച്ചു, അതിനുശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും കൈ കടത്തി, ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര വലിയ ബുദ്ധിമുട്ടാണ്. അത് ഈ പറയുന്ന ഷോ കൊച്ചു കുട്ടികളെ മുതൽ മുതിർന്ന ആൾക്കാർ വരെ കാണുന്നതാണ്. ഇനി ആ കേസിൽ പറഞ്ഞു വരുമ്പം ഈ ഇപ്പൊ ഇനിയിപ്പോൾ അവർ കിസ് അടിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, ജിസേലും ആര്യനും കിസ് അടിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, അത് അവർ സമ്മതിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു തെറ്റും പറയാൻ പറ്റൂല മക്കളെ. നിങ്ങൾ ഹിന്ദി ബിഗ് ബോസ് കാണാത്തോണ്ടാണ്. നിങ്ങൾ ആ ഹിന്ദി പോയി കണ്ടു നോക്കണം. ഞാൻ നിങ്ങൾക്കൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം, വേണമെങ്കിൽ നിങ്ങളെ പോയി കണ്ടു നോക്കുക. O T T season two, O T T season ടൂവിലെ first എപ്പിസോഡിൽ ഫസ്റ്റ് എപ്പിസോഡിൽ നിങ്ങൾ നോക്കണം, അതിനകത്തൊരു ഫ്രഞ്ചടി മത്സരം ഉണ്ട്, ഒരു നാൽപ്പത് സെക്കൻഡിൻ്റെത്. വീട്ടുകാർക്ക് മുപ്പത് സെക്കൻഡ് കൊടുക്കുമ്പോൾ ഇവർ നാൽപ്പത് സെക്കൻഡ് ഇരുന്ന് അടിക്കാൻ ഫസ്റ്റ് ഡേ വീട്ടിൽ വന്ന് കയറിയത്. അപ്പൊ പിന്നെ അതൊക്കെ നിങ്ങൾ എന്തോ പറയും. എന്നെ പിന്നെ വേറെ കുറെ ആൾക്കാർ, എടാ സദാചാരം വാസി, ഏ അവിടെ അങ്ങനെ നീ അങ്ങനെ പറഞ്ഞോ, നീ ഇങ്ങനെ പറഞ്ഞോ. വീഡിയോ ഞാൻ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് മൊത്തം പോയി കേട്ട് നോക്ക്. അതിനകത്ത് ഞാൻ വളരെ വ്യക്തമായിട്ട് ഞാൻ പറയുന്നുണ്ട്. നിങ്ങളുടെ ഒപ്പീനിയൻസ് താഴെ കമൻറ്റ് ചെയ്യുക. ആര്യനും ജിസേലും ചെയ്ത വൃത്തികേടുകൾ അനു തുറന്നു പറഞ്ഞു, അനു തുറന്നു പറഞ്ഞു. അനുവിൻ്റെ കണ്ണിലാണ് വൃത്തികേട്, എൻ്റെ കണ്ണിലല്ല, അൻസിഫിൻ്റെ കണ്ണിലല്ല. അൻസിഫ് പറഞ്ഞിട്ടില്ല അങ്ങനെ. ഓക്കെ എന്ന് വെച്ച് ഞാനത് അടിപൊളിയാണെന്ന് ഞാൻ സമ്മതിച്ചു കൊടുത്തിട്ടുമില്ല. ഞാൻ വൃത്തികേടാണെന്ന് പറഞ്ഞിട്ടില്ല, അത് സൂപ്പറാണെന്ന് ഞാൻ സമ്മതിച്ചു കൊടുത്തിട്ടില്ല. എനിക്ക് അതിൻ്റെ കാര്യമില്ല. വൈകിപ്പിക്കേണ്ട, തുടങ്ങാം. ഇന്നത്തെ ബിഗ് ബോസ് സീസൺ സെവനിൻ്റെ ഡേ ട്വൻറ്റി എയ്റ്റിലെ ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്.
ഇന്നത്തെ മോർണിംഗ് സോങ് തിരുവാവണിരാവ് മനസാകെ നിലാവ്. ഈ പാട്ട് ശരിക്കും ഏത് ദിവസം വരുമെന്ന് പറഞ്ഞ് ഞാൻ നോക്കിയിരിക്കുമായിരുന്നു. പൂക്കളം അസ് യൂഷ്വൽ ഓണമാണ്, പൂക്കളം ഇടുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. എപ്പിസോഡാണ്, എപ്പിസോഡ് റിവ്യൂ ആണ്, എപ്പിസോഡ് കണ്ടിട്ടേ വരാവൂ, കഥയല്ല. കിച്ചണിലെ മോർണിംഗിൽ തന്നെ ഷാനവാസും ലക്ഷ്മിയുമായിട്ടുള്ള ഒരു വഴക്കും തുടർന്ന് ഷാനവാസും പ്രവീണുമായിട്ടുള്ള ഒരു വഴക്ക് വഴക്കും നടക്കുന്നുണ്ട്. പക്ഷെ ആക്ച്വലി അവിടെ ലക്ഷ് ലക്ഷ്മിയുടെ ഒരു പോസിറ്റീവ് എനിക്ക് മനസ്സിലായത് കുറെ കുറെ പോയിന്റുകൾ പറയാനും അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ ലക്ഷ്മി ലക്ഷ്മിക്ക് നേരെ വരുന്ന സാധനം എല്ലാം കറക്റ്റ് റിയാക്ട് ചെയ്യുന്നുണ്ട് എല്ലാ കേസുകളിലായാലും. ഇന്ന് മോർണിംഗ് ഒരൊറ്റ കോണ്ടന്റ് മാത്രമാണ് ലക്ഷ്മിക്ക് കിട്ടിയത്, ഷാനവാസിൻ്റെത്. അത് പോ എടി നീ ഇവിടെ നിന്ന് പോടി, അപ്പം ഞാൻ പോവില്ല, ഞാൻ ഇവിടെ നിൽക്കത്തുള്ളൂ, എടീന്ന് വിളിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ വീട്ടിലെ ബാക്കിയുള്ള കണ്ടസ്റ്റന്റ് പറയും പോലെ, അല്ലെങ്കിൽ അനു പറയും പോലെ, അക്ബർ പറയും പോലെ, അപ്പാനി പറയും പോലെ, നിന്റെ വീട്ടിൽ പോയി വിളിക്ക്, നിന്റെ മറ്റവനെ പോയി വിളിക്ക്. അതല്ല ലക്ഷ്മി അവിടെ പറഞ്ഞത്, എടി എന്ന് എന്നെ വിളിക്കാൻ പറ്റത്തില്ല, അങ്ങനെ വിളിക്കരുത്, എൻ്റെ അടുത്ത് പോടി എന്ന് പറയാൻ നിങ്ങൾക്ക് അവകാശം ഇല്ല, ഞാൻ പോവത്തില്ല, എനിക്ക് കിച്ചണിൽ ഫുഡ് കിട്ടണം, അപ്പം ഞാൻ കഴി എനിക്ക് കഴിക്കാൻ നേരത്തെ ഫുഡ് കിട്ടിയില്ലെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യുന്നതിൽ എന്താണ് തെറ്റ്? അപ്പോൾ അവിടെ ലക്ഷ്മിയുടെ ഒരു സ്റ്റാൻഡ് ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ള മലയാളം ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസിൽ നിന്നും കുറച്ചുകൂടി വ്യക്തമായിട്ടുള്ള ഒരു സ്റ്റാൻഡ് എനിക്ക് ലക്ഷ്മിയിൽ അവിടെ കാണാൻ പറ്റി. Then Ramya Nambeesan വരുന്നു, ഓണത്തിൻ്റെ എന്താ പറയുക ഭയങ്കര പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. അഗസ്റ്റിൻ ജസ്റ്റിൻ വർഗീസും ഉണ്ട്. അവരുടെ കുറച്ച് മൊമെന്റ്സ്, വീട്ടുകാരുടെ ഓണാനുഭവങ്ങൾ, ഓണ ഓർമ്മകൾ ഒക്കെ പറഞ്ഞിട്ട് അവർ തിരിച്ചു പോവാണ്. വേറെ കോണ്ടന്റ്സ് ഒന്നും അവരുടെ ഭാഗത്തുനിന്നൊന്നും ഇല്ല. കിച്ചൺ ടീം തിരിക്കുന്നു. അവിടെയാണ് നെവിൻ കളിക്കുന്നത്. ടീമുകൾ, നെവിൻ പുതിയ ക്യാപ്റ്റൻ ആണല്ലോ, അപ്പോൾ പുതിയ ടീം തിരിക്കുമ്പോഴത്തേക്കും നെവിൻ അവിടെ ഒരു സൂപ്പർ പ്ലേ കളിക്കുകയാണ്. കാരണം ശത്രുക്കളെല്ലാം കൂടെ പിടിച്ച് മൊത്തം ഒരുമിച്ചിട്ട് കുഴയ്ക്കുകയാണ്. നല്ല രീതിക്ക് കുഴയ്ക്കുമ്പോൾ ഇതിനകത്ത് നടന്ന അവിയൽ പരുവത്തിൽ അടി നടക്കും. കിച്ചണിൽ തന്നെ ലക്ഷ്മിയെയും അനുമോളെയും ജിഷ്ണയെയും പ്രവീണിനെയും ആദിലെ ഇടുന്നു. ഇവിടെ ലക്ഷ്മി അനുമോളും കൂടെ അടി പൊട്ടും. കാരണം ഒന്നാമത് ഓൾറെഡി അനുമോൾ കിച്ചണിലെ റാണിയാണ് എന്നൊരു സാധനം പട്ടം എടുത്ത് തലയെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും രണ്ട് ദിവസം കൂടുമ്പോൾ ഇത് ലക്ഷ്മിയായിട്ടൊരു ഒടക്കിന് സാധ്യത ഞാൻ കാണുന്നുണ്ട്. ലക്ഷ്മിയാണ് അവിടുത്തെ ക്യാപ്റ്റനും. ഓക്കെ, അടുത്ത് വെസലിലേക്ക് വരുമ്പം നോറ, ബിന്നി, സാബു, മസ്താനി, രേണു ഇവിടെ ഇവരെയാണ് എടുത്തിട്ടിരിക്കുന്നത്. ഇന്നലെ തന്നെ മസ്താനിയും രേണുവും കൂടെ നല്ല ഉടക്കാണ്, സുധീര പേരൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ വന്ന് റിസോർട്ടിൽ വന്ന പോലെ. അപ്പൊ അവർ തമ്മിലൊരു ഉടക്ക് നമുക്ക് അവിടെ പ്രതീക്ഷിക്കാം. അടുത്ത് ഫ്ലോർ ടീമിൽ വരുമ്പോൾ കൂട്ടയടിയായിരിക്കും. ഷാനവാസ്, അനീഷ്, അക്ബർ, അപ്പാനി, അഭിലാഷ് കൂട്ടയടിക്കുള്ള സാധനം അവിടെ എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്ലോർ ടീമിന്റെ ക്യാപ്റ്റൻ അനീഷാണ്, ബെസലിന്റെ ക്യാപ്റ്റൻ മസ്താനിയാണ്. അടുത്ത് ബാത്റൂമിലേക്ക് ആര്യൻ, ഒനീല്, ജിസേല്, റെന, ശൈത്യ ഇവരഞ്ചു പേര്. ഇതിനകത്ത് ഒനീലും റെനയും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പൊ ഇവർക്കും അങ്ങനെ ഓക്കെ ആവണം എന്നില്ല ഇവര് രണ്ടുപേരുടെ തമ്മിൽ. മാത്രമല്ല ഒനീലിനെ ക്യാപ്റ്റൻ ആക്കിയത് റെനയ്ക്ക് പിടിച്ചിട്ടുമില്ല അതിനകത്ത്. അത് റെന പറയുന്നു അവിടെ നെവിൻ സൂപ്പറായിട്ട് ഇവിടെ വീട്ടിൽ കോണ്ടന്റ് വേണം എന്നൊരർത്ഥത്തോടു കൂടി ചെയ്തതാണ് നെവിന്. പക്ഷെ നെവിൻ അസ് എ ക്യാപ്റ്റൻ എന്നുള്ള രീതിക്ക് ഇന്ന് വീട്ടിൽ അത്രയും വലിയൊരു ഇഷ്യൂ നടന്നപ്പം അതിന്റെ നടുക്ക് നിന്ന് കറക്റ്റ് കുറേയൊക്കെ പറ്റുന്ന പോലെ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കി. ആദ്യമൊക്കെ വഴക്ക് കിടന്നപ്പോൾ നെവിൻ ഇങ്ങനെ നോക്കി നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു.
പിന്നെ ലക്ഷ്മി ഇന്നലെ ആദിലയും നൂറയും കുറിച്ച് എതിർത്ത് പറഞ്ഞ, അല്ലെങ്കിൽ ഇവരുടെ ലെസ്ബിയൻസിന്റെ സാധനം ലക്ഷ്മിക്ക് ഓക്കെ അല്ല, സാറ്റിസ്ഫൈഡ് അല്ല എന്ന് പറഞ്ഞ സാധനത്തെക്കുറിച്ച് ലക്ഷ്മി മസ്താനിയുടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ലക്ഷ്മിക്ക് വന്നിട്ടുള്ള ഒരേ ഒരു നെഗറ്റീവ് ആ ഒരു കേസിലാണ്. വീട്ടുകാർ മൊത്തം ആ ഒരു നെഗറ്റീവാണ് ലക്ഷ്മിയിൽ കാണുന്നത്. ലക്ഷ്മിയാണ് അവിടെ ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആയിട്ട് വന്നവരിൽ സ്ട്രോങ് ആയിട്ട് കാണുന്ന ലക്ഷ്മിയാണ്. ബാക്കി ആർക്കും ഒരു വിലയും അവിടെ വീട്ടുകാർ കൊടുക്കുന്നില്ല. ലക്ഷ്മിക്കും കൊടുക്കുന്നൊന്നുമില്ല, പക്ഷേ ലക്ഷ്മിയാണെന്ന് ഭയക്കുന്നത്. Then പണിപ്പുര ടാസ്ക് വരുന്നു. ആ പണിപ്പുര ടാസ്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, അതിനകത്ത് ഒരു പണി വെച്ചിട്ടുണ്ട്. അത് വീട്ടുകാർക്കുള്ള പണിയാണ്. ആ പണി ബിഗ് ബോസ് ബോംബൊക്കെ കാണിച്ച് പറ്റിക്കുന്നുണ്ടെങ്കിലും അക്ബറിന്റെ കയ്യിൽ തലയ്ക്ക് വന്ന് കറക്റ്റാ വീഴുന്നുണ്ട്. എപ്പിസോഡിൽ ഈ സാധനം കാണിച്ചിട്ടില്ല. മീൻസ് പി ആറുകൾ കൂടുതലുള്ളത് അനുമോൾക്കും അക്ബറിനും അപ്പാനിക്കുമാണെന്ന് ഇവർ ഡിസ്കസ് ചെയ്ത് അതിനകത്ത് സംസാരിക്കുന്നുണ്ട്. എപ്പിസോഡിൽ ഇതില്ല. നിങ്ങൾക്ക് എന്താ തോന്നിയത്? പി ആറുകൾ ഏറ്റവും കൂടുതലുള്ളത് ആർക്കായിട്ടാണ് നിങ്ങൾക്ക് തോന്നിയത്? അനുമോക്കാണോ, അപ്പാനിക്കാണോ, അക്ബറിനാണോ, അതോ ഇവർ മൂന്ന് പേരും അല്ല വേറെ ആർക്കെങ്കിലും ആണോ പി ആർ ഉള്ളതായിട്ട് തോന്നിയിട്ടുള്ളത്? ഒന്ന് നിങ്ങളെ നിങ്ങളുടെ പെർസ്പെക്റ്റീവ് എന്തായാലും നിങ്ങൾ പറയണം കേട്ടോ. പിന്നെ ആ കേസും പറഞ്ഞുകൊണ്ട് അക്ബറിന് ഇപ്പോൾ ചി ബൗളാണ്, അതിനകത്ത് ചിറ്റിന്ന് എടുക്കണം. ഒരാൾക്ക് സീസൺ എൻഡ് ആവുന്നവരെ ക്യാപ്റ്റൻ ആവാൻ പറ്റില്ല. അത് അക്ബറിന് കൊടുക്കുകയാണ് കറക്റ്റ് ക്രൂക്കഡായിട്ട്. അക്ബർ എന്ത് ചെയ്യും? അക്ബർ ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ ഗ്രൂപ്പിസം കാണിക്കും, ഫേവറേറ്റിസം കാണിക്കും. അപ്പൊ അതുകൊണ്ട് അക്ബറിനത് വേണ്ട. അതാണ് ഇവർ അക്ബറിനെ ചൂസ് ചെയ്യാൻ കാരണം. Then ആര്യനും പ്രവീണുമായിട്ട് അതിന് ശേഷമുള്ള ഒരു വഴക്കാണ്. വൈൽഡ് കാർഡ്സ് ഇവിടെ വന്നിട്ടൊന്നും ഉണ്ടാക്കാൻ പോണില്ല എന്ന് പറഞ്ഞൊരു സ്ഥാനത്ത് കയറി പ്രവീൺ പിടിച്ച് ആര്യൻ്റെ കുറേ സാധനങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്ത് പോയിന്റ് ഔട്ട് ചെയ്ത് പിടിച്ച് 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 പറയാൻ തുടങ്ങി. ബഹുമാനമില്ല, സംസാരിക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയത്തില്ല, പിന്നെ പാവാട വള്ളിയായിട്ട് നടക്കുന്നു, ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു, ഒരു വിവരവും ഇല്ല, ബോധവും ഇല്ല. ഈ സാധനങ്ങളെല്ലാം പിടിച്ച് മാക്സിമം ആര്യനെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. ആര്യം പക്ഷെ എന്ത് ചെയ്യുന്നത് അറിയാമോ? ചിരിച്ച് കളിച്ച് തിരിച്ചോരോന്ന് പറഞ്ഞ് ചിരിച്ച് കളിച്ച് കളിച്ച് നീങ്ങണം. പക്ഷെ പ്രവീൺ പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ ആര്യൻ ചിരിച്ച് കളിച്ച് നിന്നതുകൊണ്ട് അതധികം വില പോയില്ല, അതധികം വില പോയില്ല. ഇന്നലെ വരെ നെഗറ്റീവായി നിന്ന ആര്യൻ ഇന്ന് അനുമോളുടെ കേസ് വന്നപ്പോഴത്തേക്കും കുറേ പേര് ആര്യനിലോട്ട് വന്നിട്ടുണ്ട്. അതാ നമ്മൾ പറഞ്ഞത്, ഒറ്റ നിമിഷം മതി ബിഗ് ബോസിന്റെ സംഭവങ്ങൾ അല്ലെങ്കിൽ സപ്പോർട്ട് സിസ്റ്റം മാറി മറിയാൻ ഒരു നിമിഷം മതി. നമ്മൾ ചെയ്യുന്ന ഒരു ഒറ്റ കാര്യം മതി. ജിഷിൻ, മസ്താനി, ഈ പ്രവീണും അതുപോലെ തന്നെ ആര്യനുമായിട്ടുള്ള വഴക്കിനകത്ത് ജോയിൻ ചെയ്യുന്നുണ്ട്. ഈ വഴക്കിൽ ജോയിൻ ചെയ്തിട്ട് ജിഷിൻ ഫുള്ള് സപ്പോർട്ട് ചെയ്യുന്നത് പ്രവീണിനെയാണ്. അതുപോലെ തന്നെ മസ്താനിയും ഒരു ചെറിയ രീതിയിൽ ഇവനെ കുന്നംകുളം രൺബീർ കപൂർ എന്നുള്ള സാധനം വിളിക്കുകയാണ്. അപ്പം ഇവന് മനസ്സിലാവുന്നു പുറത്ത് ആ ലെവലിലാണ് എന്നെ അറിയപ്പെടുന്നത് എന്നുള്ള കാര്യം. Then മസ്താനിയുടെ ഭാഗത്തുനിന്ന് വളരെ മോശം ഒരു സ്റ്റേറ്റ്മെന്റ് റെനയ്ക്ക് നേരെ പറയുന്നുണ്ട്. റെന ഓക്കെ ഫൈനാണ്. മസ്താനി എനിക്ക് തോന്നുന്നു ഫയർ ആവാൻ പറ്റിയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആണ്. കാരണം കുറേ കാര്യങ്ങൾ വീക്ഷിച്ച് വന്നിട്ടുണ്ട്, കറക്റ്റായിട്ട് പറയാൻ പറ്റുന്നുണ്ട്. അപ്പൊ റെനയുടെ അടുത്ത് ഇവിടെ പുതപ്പിൻ്റെ അടിയിൽ നടന്ന വിഷയത്തിൽ റെനയും ഉണ്ട്, അറബി കല്യാണമാണോ എന്ന് ചോദിച്ചിരിക്കുകയാണ്. അത് ഭയങ്കര റോങ് സ്റ്റേറ്റ്മെന്റ് ആണ് മസ്താനി. കാരണം അറബി കല്യാണം റെന പറഞ്ഞ റെനയുടെ കഥയിലെ രണ്ട് ഭാര്യമാരെ കല്യാണം കഴിച്ച ഉപ്പുപ്പാടെ ഉമ്മമാടെ എന്തോ ഒരു കഥയാണ്.
ഈ കഥ ഇവിടെ അറബി കല്യാണമാണോ എന്ന് ചോദിച്ചത് അത് ഭയങ്കര റോങ്ങാണ്, അത് ഭയങ്കര റോങ്ങാണ്. അതിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് റെനെ വീട്ടിൽ കയറ്റത്തില്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ് പറയുന്നതിൽ റെന പൊളിയുന്നു. റെനയെ പൊളിക്കാൻ ആ വീട്ടിലെ കുറച്ച് നിസാരം ചില ആൾക്കാർക്കേ പറ്റത്തുള്ളൂ. റെന കരയണമെങ്കിൽ അത്രയധികം അവിടെ എഫർട്ട് ഇട്ടാലേ റെന കരയത്തുള്ളൂ. അത് മസ്താനിയെ കൊണ്ട് പറ്റി. അതിനുശേഷമാണ് മക്കളെ അനു ആര്യൻ ജിസേൽ വിഷയം വരുന്നത്. ഈ വിഷയം ആക്ച്വലി അനു ഉന്നയിക്കുന്ന ആരോപണമാണ്. പക്ഷെ ആരോപണത്തെക്കാളുപരി അനു പറയുന്നുണ്ട് അവർ കിസ് ചെയ്യുന്നത് ഞാൻ കണ്ടു, എൻ്റെ അമ്മയാണ് സത്യം, ഞാൻ ഈ സാധനം കണ്ടു. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഈ സാധനം ആര്യനെയും എതിർക്കുന്നുണ്ട്, ജിസേലും എതിർക്കുന്നുണ്ട്. പക്ഷേ ജിസേല് അറ്റ് the end ആവുമ്പോഴാണ് ഇതിൽ കയറി ഉടക്കുന്നത്. അതുവരേക്കും ജിസേല് ചുമ്മാതെ ഇരിക്കുവാണ്, മിണ്ടാതെ ഇരിക്കുവാണ്. അപ്പം നമുക്കൊരു ഡൗട്ട് വരും, ഇതിനകത്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നതെന്ന്. പക്ഷേ അനുമോൾ ഈ പറയുന്ന പർട്ടിക്കുലർ ടോപ്പിക്കിൽ ഇവർ കിസ് ചെയ്തു, ഇവരെ ഡെയിലി കെട്ടിപ്പിടിച്ച് കിടക്കുന്നു എന്നെല്ലാം പറയുമ്പോൾ ജിഷിനും മസ്താനിയും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പുറത്തെ കാര്യങ്ങൾ അകത്ത് വന്ന് പറയരുതെന്ന് നമ്മുടെ ബിഗ് ബോസിൻ്റെ ഒരു റൂളുണ്ട്. അതുകൊണ്ട് ഇവർക്കധികം പറയാനും പറ്റുന്നില്ല, ഒന്നും ചെയ്യാനും പറ്റുന്നില്ല. ഭയങ്കര വലിയൊരു വിഷയമായിരിക്കുകയാണ്. അനു ഉന്നയിച്ച ഈ ആരോപണം ശരിയാണ് എന്നുണ്ടെങ്കിൽ ജിസേലും ആര്യനും ഇപ്പൊ ഇത് ഓക്കെ പറഞ്ഞിട്ടില്ല. ഇവർ ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. ഇവര് സമ്മതിച്ചിട്ടില്ല. ഇവർ സമ്മതിക്കാത്തടത്തോളം കാലം അവർ തെറ്റുകാരാണ്. ഇപ്പൊ ഈ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ ആ നമ്മൾ നമ്മൾ രണ്ടുപേരും, നമ്മൾ രണ്ട് ഇൻഡിവിജ്വൽ, രണ്ട് അഡൽട്സ്, നമ്മൾ കിസ് ചെയ്തു, വാട്ട്സ് the problem എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മക്കളെ അതവിടെ തീർന്നു, ആ സാധനം അവിടെ തീർന്നു. ഇവിടെ നെഗറ്റീവ് വരാൻ പോകുന്നത് അനുവിനാണ്. കാരണം ഈ പ്രശ്നം ഞാൻ പറയട്ടെ, ഈ പ്രശ്നം ഇപ്പൊ ഇല്ല എന്ന് വിചാരിച്ചോ നിങ്ങൾ. ഇപ്പൊ ഇങ്ങനൊരു സംഭവം നട നമുക്കറിയില്ല. ഞാൻ വീണ്ടും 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 പറയുന്നു, ഇങ്ങനെ അനുമോ ഈ പറയുന്ന ആര്യൻ ജിസേലിനെ കിസ് ചെയ്തോന്ന് എനിക്കോ നിങ്ങൾക്കോ അറിയില്ല. അപ്പൊ നമ്മൾ നിങ്ങൾ ചോദിക്കും നമ്മളൊക്കെ ലൈവ് കാണുന്നതല്ലേ എന്ന്. നമ്മളൊക്കെ ലൈവ് കാണുന്നതാണ്. പക്ഷേ ലൈവിനകത്ത് നിങ്ങൾക്കറിയാം, നമ്മൾ പൈസ കൊടുത്താണ് നമ്മൾ ഹോട്ട്സ്റ്റാർ റീചാർജ് ചെയ്ത് കാണുന്നത്. എന്നിട്ട് പോലും ഹോട്ട്സ്റ്റാറിനകത്ത് ഇവർ വിളിക്കുന്ന ചീത്ത വാക്കുകൾ, മുട്ടം മുട്ടം തെറി വിളിക്കുമ്പോൾ അതിവർ കട്ട് ചെയ്യുന്നുണ്ട്, അതിവർ മ്യൂട്ടാക്കുന്നുണ്ട്. എന്തുകൊണ്ടാ? ഈ പറയുന്ന പോലെ ഒരു ചീത്ത വിളി പ്രേക്ഷകരുടെ ഉള്ളിലേക്ക് എത്തരുത്. അപ്പൊ ലൈവിന് ചില ലിമിറ്റ് അവർ വെച്ചിട്ടുണ്ട്, ഇന്ന ഇന്ന സാധനങ്ങളെ പുറത്ത് പോവാവൂ, ഇന്നത് ഇന്നതൊക്കെ മ്യൂട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഇഫ് അഥവാ, എനിക്കറിയില്ല, ഇഫ് അഥവാ അവർ കിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സീൻ കട്ട് ചെയ്താൽ അതിലൊരു തെറ്റും നമുക്ക് പറയാൻ പറ്റൂല. Because ഇത് കേരളമാണ്. ഇവിടെ നിന്ന് കാണുന്ന ഓഡിയൻസ് മൊത്തം ചിന്തിക്കുന്നത് അയ്യോ ഉമ്മ വെച്ച്, അയ്യോ ഉമ്മ വെച്ച്, അയ്യോ ഉമ്മ വെച്ച്, ഉമ്മ വെച്ച്, ഇതിവിടെ പുറപ്പിച്ചൂടാ, ഇവിടെ പുറത്താക്കണം, ഇവിടെ കല്ലി ഇവക്ക് ജീവിതമുള്ളതാണ്, ഇവിടുത്തെ ആളുകളെന്ന് ബഹളം വെക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് തന്നെ ഒരു പക്ഷേ അങ്ങനെ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ടാവും. പക്ഷെ ലൈവിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, കിസ് ചെയ്യണ സാധനം ഞാൻ കണ്ടിട്ടില്ല. ഓക്കെ, നിങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങളും കാണാൻ സാധ്യതയില്ല. അനു ഈ പറയുന്ന പോലെ അന്ന് ഈ സാധനം തിരക്കി നടന്നതിൻ്റെ ഇടയിൽ കൂടി ഇല്ല പുതപ്പ് പൊക്കിയപ്പോഴത്തേക്ക് ഇവനെ പോയി തട്ടി വിളിച്ചപ്പോഴത്തേക്ക് ഇവർ രണ്ടുപേരുടെ മുഖം അടുത്താണ് ഇരിക്കുന്നത്. അത് കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ്. എഴുന്നേൽക്കുമ്പോൾ ജിസേൽ ഡ്രസ്സ് ഇങ്ങനെ വലിച്ചിടുന്നുണ്ട്. പക്ഷെ ഡ്രസ്സ് ജിസേൽ പലപ്പോഴും വലിച്ചിടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, ലൈവിൽ പലയിടത്തും വലിച്ചിടുന്ന കണ്ടിട്ടുണ്ട്. എന്ന് വെച്ച് ജിസേലിന്റെയും ആര്യന്റെയും കൂടെ ഈ കേസിൽ ഞാൻ നിൽക്കത്തില്ല, അനുമോളുടെ കൂടെ ഈ കേസിൽ ഞാൻ നിൽക്കത്തില്ല. കാരണം ഇതിലെ സത്യാവസ്ഥ നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്താണ് അതിനകത്ത് നടന്നതെന്ന് നമുക്കറിയത്തില്ല. കാരണം നമ്മളൊരു ക്ലിപ്പ് കണ്ടും പോയി, അതിന്റെ വാസ്തവം എന്താണെന്ന് അറിയില്ല. ഇതിന്റെ വാസ്തവം അറിയണമെങ്കിൽ കൂടുതൽ ക്ലിപ്പുകൾ പുറത്തു വരേണ്ടിയിരിക്കുന്നു. അത് വന്നിട്ടേ നമുക്ക് ഈ കേസിന് എന്തെങ്കിലും ഒരു തീർപ്പ് പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഈ വിഷയം അനുമോള് തുറന്നു പറയാൻ കാരണം അനുമോളുടെ അമ്മയ്ക്ക് ആരെയും വിളിച്ചിട്ടുണ്ട്. അത് ഭയങ്കര റോങ് ആണ്. ആര്യ ആര്യൻ അങ്ങനെ തെറി വിളിക്കാൻ ഒരാളുടെ അമ്മയ്ക്ക് കയറി തെറി, അത് നിന്റെ വീട്ടിൽ പോയി വിളി, അങ്ങനെയൊക്കെ ഓക്കെ ഫൈൻ. നിന്റെ അമ്മേരെ പുതപ്പല്ലോ പൊക്കി, അങ്ങനെ എന്തോ ഒരു സംഭവം ചോദിക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ എനിക്ക് എന്താ പറയുക, ഓട്ടിക്കാൻ കിട്ടുന്നതെല്ലാം ഞാൻ ഡ്രൈവ് ചെയ്യും, എനിക്ക് കിട്ടുന്നതെല്ലാം ഞാൻ ഡ്രൈവ് ചെയ്തു ഡ്രൈവ് ചെയ്യുന്നൊരു ഡയലോഗ് ലൈവിൽ പറയുന്നുണ്ട്. എപ്പിസോഡ് അതില്ല. എനിക്ക് കിട്ടുന്നതെല്ലാം ഞാൻ ഡ്രൈവ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മലയാള അർത്ഥം എനിക്ക് നിങ്ങളൊന്ന് പറഞ്ഞതാ, നിങ്ങളൊന്ന് പറഞ്ഞു. എനിക്ക് കിട്ടുന്ന വണ്ടിയെല്ലാം ഞാൻ ഓട്ടിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്നതൊക്കെ ഞാൻ യൂസ് ചെയ്യും, എനിക്ക് കിട്ടുന്നതിലൊക്കെ ഞാൻ കയറി നിരങ്ങും. അതാണ് ആ ഡയലോഗ്. ആ ഒരൊറ്റ ഡയലോഗിൽ ആരും ഉദ്ദേശിച്ച സാധനം എന്താണെന്ന് നമുക്ക് പിടികിട്ടും. ഞാൻ അതാണ് പറയുന്നത്. ഞാനിവിടെ അനുവിനെ സപ്പോർട്ട് ചെയ്യേണ്ടതോ ആര്യനെ സപ്പോർട്ട് ചെയ്യേണ്ടതോ ജിസേലിനെ സപ്പോർട്ട് ചെയ്യേണ്ടതോ യാതൊരുവിധ ആവശ്യമില്ല. കാരണം ഇവരല്ലല്ലോ എനിക്ക് ഞാൻ എനിക്ക് തോന്നിയിട്ടാണ് ഞാൻ വീഡിയോസ് ഇടുന്നത്. ഇവരാരും വന്ന് എനിക്ക് പി ആറിന് കാശ് തരുന്നുമില്ല, തരത്തുമില്ല. അവരുടെ ഇഷ്ടത്തിന് വീഡിയോ ഇടാൻ വേറെ ആരെങ്കിലും തപ്പിയാൽ മതി, എന്നെ കിട്ടത്തുമില്ല. ഓക്കെ, അപ്പം ഇതാണ് ഇന്ന് ഈ പറയുന്ന അനു വിഷയത്തിൽ അവിടെ നിന്ന് അനു ജിസേല് ഇതിൽ നടന്ന, പക്ഷേ ഇത് തീക്കളിയാണ്. തീക്കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരാൾ പുറത്തു പോകാൻ കണക്കിനുള്ള ഒന്നുകിൽ അനുമോള്, ഇല്ലെങ്കിൽ ആര്യൻ. ജിസേൽ ഇതിനകത്ത് ഇടപെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ജിസേൽ ഇപ്പോഴേ ആക്റ്റീവ് കുറഞ്ഞ് നിൽക്കുവാണ്. അപ്പം അതുകൊണ്ട് അനു വേഴ്സസ് ആര്യനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ആരുടെ ഭാഗത്താണ് തെറ്റ് വരുന്നതെന്ന് നമുക്ക് വീക്കെൻഡിൽ ഉറപ്പായിട്ട് ഇതിൽ ലാലേട്ടൻ ഡിസ്കസ് ചെയ്യും, അപ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ. വൈൽഡ് കാർഡ്സിൽ ജിഷിനും മസ്താനിയും അനുവിൻ്റെ കൂടെ സപ്പോർട്ടിനുണ്ട്. കാരണം ഇവർ കണ്ട വിഷ്വൽസ് നമ്മൾ കണ്ട അതേ വിഷ്വലാണല്ലോ. ആ കേസും കൂടി ഇവരുടെ മൈൻഡിൽ ഇരിക്കുന്നതുകൊണ്ട് അനു പറയുന്ന സാധനത്തിന് സപ്പോർട്ട് ചെയ്യാണ് ജിഷിനും മസ്താനിയും. പക്ഷേ ഇതിൻ്റെ വാസ്തവം ഇങ്ങനെ നടന്നിട്ടുണ്ടോ എന്ന് അനുവിനെ അറിയാവോ? അതിന് കണ്ടി കണ്ടെന്ന് പറയാണ് ഇവർ കിസ് ചെയ്യുന്നത്. ഓക്കെ, അതാണ് ആ വിഷയം. Then ഈ പറഞ്ഞ വിഷയത്തിൽ ജിഷിൻ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ജിഷിൻ അഗെയിൻസ്റ്റ് ആയിട്ട് അക്ബർ നിൽക്കുവാണ്. അപ്പാനി ഫസ്റ്റ് അനുവിൻ്റെ കൂടെ നിന്നിട്ട് പിന്നീട് ആര്യൻ്റെ കൂടെ ചാടി. അതിൻ്റെ റീസൺ എനിക്ക് മനസ്സിലാവുന്നില്ല, കൺവിൻസ് ചെയ്തുകൊണ്ടായിരിക്കാം. ജിസേൽ വീണ്ടും അനുവിൻ്റെ ഇഷ്യൂവിൽ ആകെ ഡിസ്ട്രസ്ഡ് ആണ്, ഭയങ്കര വിഷ ഡിപ്രസ്ഡ് ഡിസ്ട്രസ്ഡ് അല്ല ഭയങ്കര ഡിപ്രസ്ഡ് ആണ്, ഭയങ്കര വിഷമത്തിൽ ഇരിക്കുന്നുണ്ട്. അവൾ എന്നെ വെച്ച് വീണ്ടും കളിച്ചു എന്നൊരു സാധനം പറയുന്നുണ്ട്. രാത്രി ഇതിൻ്റെ ഇടയിൽ ശൈത്യ അനുവിന് എഗെയിൻസ്റ്റ് ആയിട്ട് നല്ല രീതിക്ക് പറയുന്നുണ്ട്. മീൻസ് അനു ഈ പറഞ്ഞ സംഭവം ഇല്ല, ഇങ്ങനൊരു സംഭവം ഇല്ല, ഇവരുടെ അടുത്ത് ഞാനും ഉണ്ടായിരുന്നു, ഇതല്ല പുതപ്പിനടിയിൽ നടന്നത്. പക്ഷെ ശൈത്യ ഉള്ള ദിവസമാണ് ഇത് നടന്നതെന്നാണ്, ശൈത്യ ഇല്ലാത്ത ദിവസമാണ് നടന്നത്, ശൈത്യ ഉറങ്ങിയ ദിവസമാണ് നടന്നതെന്നാണ് അനുമോൾ പറയുന്നത്. ഇതിപ്പോ ലൈവുകൾ ഡെയിലി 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 ഓരോ ദിവസത്തെയും ക്ലിപ്പ് എടുത്ത് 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 നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. നമുക്ക് എപ്പിസോഡിൽ അതൊന്നും ക്ലിപ്പായിട്ടില്ല. ലൈവ് എത്ര കഴിഞ്ഞു പോയി, നമ്മൾ എവിടെ നിന്ന് കുത്തിപ്പൊക്കും ഈ കഴിഞ്ഞു പോയ സാധനം? നമുക്ക് ഓഡിയൻസിനും കുത്തിപ്പൊക്കാൻ പറ്റത്തില്ല, ബിഗ് ബോസ് ടീമിനെ ഇത് കുത്തിപ്പൊക്കാൻ പറ്റത്തുള്ളൂ, അവർ കുത്തിപ്പൊക്കട്ടെ. ഇതാണ് ഇന്ന് ഇന്നത്തെ ദിവസം ബിഗ് ബോസ് വീട്ടിൽ നടന്നുള്ള ഇഷ്യൂസ്. എനിക്കിതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ള ഒപ്പീനിയൻ. കാരണം ആരുടെയും ഭാഗത്ത് നിൽക്കാൻ പറ്റില്ല മക്കളെ. പിന്നെ ലൈവിൽ ഞാൻ അനു പറഞ്ഞ കാര്യമാണ് പറഞ്ഞത്. അവിടെയും ഞാൻ അനുവിൻ്റെ ഭാഗത്ത് നിന്നിട്ടില്ല, ജിസേലിൻ്റെ ഭാഗത്ത് നിന്നിട്ടില്ല, ആരുടെ ഭാഗത്ത് നിന്നിട്ടില്ല. എനിക്ക് നിൽക്കേണ്ട കാര്യവുമില്ല. ഇനി നിങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്തോ. ഓക്കെ, അപ്പോൾ ഇത്രയും തന്നെയാണ്. ഇനിയിപ്പോൾ നാളെ ഈ പറയുന്ന പോലെ അവർക്കൊരു ടാസ്ക് വീണ്ടും വൈൽഡ് കാർഡ്സിന് കൊടുക്കുന്നുണ്ട്. ഇവിടെ പണിപ്പുര കയറാനായിട്ടുള്ള ഒരു ടാസ്ക്കാണ്. അതുപോലെ തന്നെ വീട്ടുകാരിൽ കൊടുക്കുന്ന സാധനങ്ങൾ റാങ്കിങ് അനുസരിച്ച് അടിസ്ഥാനപ്പെടുത്താൻ പറയുന്നുണ്ട്, ഓർഡർ ചെയ്യാൻ പറയുന്നുണ്ട്. നാളെ നമുക്ക് കാണാം ലൈവ് അപ്ഡേറ്റ് ഒക്കെ ആയിട്ട്. ഇപ്പം ഞാൻ കൊച്ചിയിലാണ് കറന്റ്ലി, അതുകൊണ്ടാണ് എനിക്ക് വേഗം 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 വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാതെ കുറച്ച് ലാഗായി പോകുന്നത്. ഞാനിപ്പോൾ ദേ ഇത് കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ ട്രിവാൻഡ്രത്തിന് തിരിക്കാൻ പോവാണ്. ഇനി മോർണിംഗ് അവിടെ ഞാൻ ആകെ ടയേർഡായിട്ടായിരിക്കും എത്തുക. എന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി എല്ലാ വീഡിയോസും ഞാൻ മാക്സിമം ഞാൻ ലൈവ് അപ്ഡേറ്റ് കൊടുക്കാൻ നോക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബൈ.